സ്വാമിമല കോവിലിലേക്കാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം. ഇത് തിരുമലൈ കോവിൽ എന്നും അറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ തിരുമലൈ ക്ഷേത്രത്തിലേക്കാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം. ദക്ഷിണേന്ത്യയിലെ, പ്രത്യേകിച്ച് കേരള തമിഴ്നാട് അതിർത്തിയിലെ ഏറ്റവും പ്രശസ്തമായ മുരുകക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ മുരുകക്ഷേത്രം. മലൈക്കോവിലെന്നും അറിയപ്പെടുന്നു. ഇത് ചെങ്കോട്ട അച്ചൻകോവിൽ റൂട്ടിൽ നിന്നും അല്പം മാറി പാൻപുളി എന്ന മനോഹരമായ ഗ്രാമത്തിലാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം. നാം ക്ഷേത്രത്തിൻ്റെ നടയിൽ എത്തിയിരിക്കുന്നു. പടവുകൾ കയറി ക്ഷേത്രത്തിലേക്ക് പോകാം. നാം ഇപ്പോൾ വാഹനത്തിലാണ് പോകുന്നത്. കാരണം ഇത് വളരെ രസകരമായൊരു കാഴ്ചയാണ്. NH പോലും തോറ്റുപോകും. അത്ര മനോഹരമായി വിശാലമായി ഈ പാറ അടിച്ചു കീറി വളരെ വിശാലമായ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ടോൾ കൊടുത്ത് നമുക്ക് ഈ റോഡിലൂടെ മലമുകളിൽ, അതായത് ക്ഷേത്രത്തിൻ്റെ അടുത്തെത്താം, ഏറ്റവും ടോപ്പിലെത്താം. ഈ റോഡിലൂടെ ഏറ്റവും ടോപ്പിലെത്താം. എല്ലാ വാഹനങ്ങളും, വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇതിലെ കടന്നു പോകുന്നതിനുള്ള സൗകര്യമുണ്ട്. കാരണം വളരെ വിശാലമായ പാതയാണ് ഇത്. ഇരുവശവും പാറയാണ്. പാറ അടിച്ച് പൊട്ടിച്ച് മാറ്റി വിശാലമായ റോഡ് നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില ഐതിഹ്യങ്ങളും ഇതോടൊപ്പം തന്നെ പറഞ്ഞു പോകേണ്ടതുണ്ട്. ഇവിടുത്തെ പ്രധാന ദേവൻ മുരുക ഭഗവാൻ തന്നെയാണ് ക്ഷേത്രത്തിൽ. ഇതുകൂടാതെ ഗണപതി ഭഗവാന്റെയും കാളിയമ്മയുടെയും ഉപദേവതകളുമുണ്ട്. ഐതിഹ്യമനുസരിച്ച് നാം ക്ഷേത്രത്തിൻ്റെ നടയിലെത്തിയിരിക്കുന്നു. ഇത് ക്ഷേത്രത്തിന് രണ്ട് കവാടങ്ങളുണ്ട്. അകത്തേക്ക് കടക്കുന്നതിന് രണ്ട് കവാടങ്ങളും മുഖമണ്ഡപങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു കവാടമാണ്, അകത്തേക്ക് കടക്കുന്നതിനുള്ള ഒരു കവാടമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഐതിഹ്യത്തെപ്പറ്റിയാണ്. ആദ്യകാലത്ത് ഈ ക്ഷേത്രം കാളീക്ഷേത്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അക്കാലത്ത് പൂജ ചെയ്തിരുന്ന പൂജാരിക്ക് ദേവിയുടെ അരുളപ്പാടുണ്ടായെന്നും സ്വപ്നത്തിൽ ദർശനമുണ്ടായെന്നും, ഇത് കാളീക്ഷേത്രമാണ്, ദേവിയുടെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. അങ്ങനെ അതനുസരിച്ച് രാജാവിനെ വിവരം ധരിപ്പിക്കുകയും അന്വേഷണത്തിനൊടുവിൽ കോട്ടയത്തിരടി എന്ന സ്ഥലത്ത് മുരുക ഭഗവാന്റെ വിഗ്രഹം, സ്വയംഭൂവായ വിഗ്രഹം കണ്ടെത്തി. അത് ദേവി തന്നെ അരുളപ്പാട് അനുസരിച്ചാണ് അത് കണ്ടെത്തുന്നത്. അങ്ങനെ ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് പ്രധാന പ്രതിഷ്ഠയായി സ്ഥാപിച്ചു എന്നുമാണ് ഒരു ഐതിഹ്യം. ഇന്ന് മാത്രമല്ല, നാം ഇന്ന് കാണുന്ന തരത്തിൽ ഈ ക്ഷേത്രം, മുരുകക്ഷേത്രം ഇന്ന് കാണുന്ന ഈ തരത്തിൽ നിർമ്മിച്ചതിന് പിന്നിൽ, നിർമ്മാണത്തിന് പിന്നിലും വളരെ വലിയൊരു കഥ കൂടി പറയാനുണ്ട്. അതായത് തിരുവരുച്ചെൽവർ ശിവകാമി അമ്മയാരുടെ ഭക്തിപൂർവമായ സമർപ്പണമാണ് ഈ ക്ഷേത്ര നിർമ്മിതിക്ക് പിന്നിൽ എന്നാണ് ഐതിഹ്യം. ചരിത്രം തുടങ്ങുന്നത് 1784-കളിലാണ്. അതായത് വളരെ വലിയ ധനികരായിരുന്ന ശിവകാമി കങ്കമുത്തു ദമ്പതികൾക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. സന്താനഭാഗ്യം തേടി ഏറെ അലഞ്ഞെങ്കിലും നിരാശയായിരുന്നു ഫലമെന്നാണ് പറയപ്പെടുന്നത്. ഒടുവിൽ സ്വന്തം ഗ്രാമമായ അച്ചൻപുത്തൂരിൽ എത്തിയപ്പോൾ അവിടെ ഒരു പണ്ഡിതൻ്റെ നിർദ്ദേശപ്രകാരം ഈ മലമുകളിലെത്തി മുരുക ഭഗവാനെ തൊഴാൻ, ദർശിക്കണം, ദർശിച്ച് തൊഴണം, തൊഴുത് പൂജ ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഇവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സന്താന ഭാഗ്യം സിദ്ധിച്ചു എന്നും പറയപ്പെടുന്നു. മുരുക ഭഗവാനിൽ അചഞ്ചലമായ ഭക്തി ഉറച്ച അമ്മയാർ ക്ഷേത്രത്തെ തൻ്റെ ധനത്തിൻ്റെ സിംഹഭാഗവും വിറ്റൊഴിച്ച് മനോഹരമായ ക്ഷേത്രം നിർമ്മിക്കുകയാണ് ഉണ്ടായതെന്ന് പറയുന്നത്. വളരെ മനോഹരമാണ്. ദ്രാവിഡ ശൈലിയിൽ പാണ്ഡ്യരാജാവിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. അതിനുശേഷം സ്വാമിയുടെ സേവികയായി ജീവിച്ച ശിവകാമി അമ്മയാർ 1854-ൽ സമാധിയായി എന്നും പറയപ്പെടുന്നു. ഈ കാണുന്നത് വിനായക ഭഗവാന്റെ ക്ഷേത്രമാണ്. അതും ഈ പാറയുടെ മുകളിൽ വീണ്ടും പടവുകൾ കെട്ടി ഉയർത്തി വളരെ ഉയരത്തിൽ തന്നെയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണ് വിനായക ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയും. ഈ ക്ഷേത്രത്തിന് ഈ ബൃഹത്തായ ഞാനീ പറഞ്ഞ ഇത്രയും വളരെ പുരാതനമായ നൂറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്. ക്ഷേത്രത്തോട് ചേർന്നൊരു വലിയ തീർത്ഥക്കുളമുണ്ട്. ക്ഷേത്രക്കുളം വളരെ വിശാലമായ, വളരെ വിശാലമായ ക്ഷേത്രക്കുളമാണ്. അപ്പോൾ അഗസ്ത്യമുനി ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ട് എന്നും ഇവിടെ എത്തിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. അങ്ങനെ മുനിയുടെ അനുഗ്രഹത്താലാണ് ഈ തീർത്ഥക്കുളം ഉണ്ടായതെന്നും പുരാതന കാലത്ത് ദേവകൾ ഈ കുളത്തിൽ സ്വയം വിരിയുമായിരുന്ന പത്മദളങ്ങൾ പറിച്ചാണ് ഭഗവാനെയും ദേവിയെയുമൊക്കെ പൂജിച്ചിരുന്നത്, പൂജ ചെയ്തിരുന്നത് എന്നുമൊക്കെയാണ് ഐതിഹ്യം. ഇനി നമുക്ക് കാവടി ഘോഷയാത്ര താഴെ നിന്നും കടന്നു വരുന്നുണ്ട്. ആ കാഴ്ചയിലേക്ക് പോകാം. വളരെ പുരാതനമായതും ഐതിഹ്യപരമേറിയതുമായ ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ദർശനത്തിനെത്തുന്നത് മഹാഭാഗ്യമാണ്. അപ്പോൾ നാം തിരിച്ച് താഴെ എത്തിയിരിക്കുന്നു. ഇനി തിരിച്ചു യാത്രയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ വരാൻ അനുഗ്രഹമുണ്ടാകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാം തിരിച്ചു പോവുകയാണ്. കാരണം ഏതാണ്ട് 600-ഓളം പടവുകളാണ് ഈ ക്ഷേത്രത്തിന് മുകളിലേക്ക്, ഈ കുന്നിൻ മുകളിലേക്ക് കയറാനുള്ളത്. അത് കൂടാതെയാണ് ഈ വിശാലമായ ആ റോഡ് സൗകര്യമുള്ളത്. അതും എല്ലാവർക്കും വരുന്ന എത്ര പ്രായമുള്ളവർക്ക് എത്തിച്ചേരുന്നതിന് ഒരു പ്രയാസവുമില്ല. കാരണം റോഡ് മാർഗം ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ എത്താമെന്നുള്ളതും വളരെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എം ഹരീന്ദ്രൻ, ധർമ്മക്ഷേത്ര.